എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഈ സംഗീത ഉപകരണങ്ങൾ വിൽക്കുന്ന കടയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. എന്തിനാണെന്നല്ലേ, നമ്മുടെ ദേ ചക്കുമോൾക്കും ഉണ്ണിക്കുട്ടനും ഓരോ സംഗീത ഉപകരണങ്ങൾ മേടിക്കണം. ചക്കുമോൾക്ക് ഗിറ്റാർ മേടിക്കണം, ഉണ്ണിക്കാണെങ്കിൽ വയലിൻ മേടിക്കണം. കുട്ടികളുടെ ഒരുപാട് നാളത്തെ ആഗ്രഹം ഉണ്ടാ. അപ്പോൾ പിള്ളേരുടെ ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ചു അതൊന്ന് സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു ഇങ്ങോട്ട് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കലൂരിലുള്ള ബേസിൽ എന്ന് പറയുന്ന മ്യൂസിക് ഉപകരണങ്ങളൊക്കെ വിൽക്കുന്ന കടയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ചക്കുമോൾക്ക് ഗിറ്റാറും എടുക്കുന്നത് കേട്ടോ. ഉണ്ണിക്ക് നമ്മൾ ഇവിടെ നിന്ന് വയലിൻ നോക്കിയപ്പോൾ വയലിൻ്റെ കളറ് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ വേറൊരു കളർ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ തൊട്ടടുത്ത് തന്നെ വേറൊരു കടയുണ്ട്, അങ്ങോട്ടേക്ക് പോകട്ടോ. അപ്പോൾ സംഗീതോപകരണങ്ങളുടെ ഒരുപാട് ശേഖരങ്ങളുള്ളൊരു കടയാണ് കേട്ടോ. നല്ല ഡീലിങ്സ് ഒക്കെ ആയിരുന്നിട്ട് ഇവരുടെ നല്ല കടയാണ്. ഒരുപാട് സംഗീത ഉപകരണങ്ങളുണ്ട് കേട്ടോ. മിക്കതിൻ്റെ പേരൊന്നും നമുക്കറിയില്ല, എന്നാലും കുഴപ്പമില്ല, നല്ല അടിപൊളി കടയാണ് കേട്ടോ. അത് നമ്മുടെ ഹൈവേയിൽ ചേർന്ന് തന്നെയാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. നമ്മളിതേ ഉണ്ണിക്കുട്ടൻ്റെ ഇതേ ഇവിടെ മാനുവൽ എന്ന് പറഞ്ഞ കടയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് കുറച്ച് ഉള്ളിലായിട്ടാണ്. ഇത് ഭയങ്കര വലിയ കടയാണ് കേട്ടത്. നല്ല കാർ പാർക്കിങ്ങിനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. അങ്ങനെ നല്ലൊരു മനോഹരമായിട്ടൊരു കടയുണ്ട്. അപ്പോൾ ഈ കുട്ടികളുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഇവർക്ക് സംഗീതം പഠിക്കണം, അതുപോലെ തന്നെ വയലിൻ ഗിറ്റാറൊക്കെ പഠിക്കണം എന്നിട്ടാ. അപ്പോൾ ഇവരെപ്പോഴും പറയുമായിരുന്നു ഇത് മേടിച്ചു കൊടുക്കണമെന്ന്. അപ്പോൾ നമ്മുടെ കയ്യിൽ പൈസയുടെ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ അതാണ് മാറ്റി വെച്ചേക്കായിരുന്നു. അപ്പോൾ ദേ നമ്മളിതേ ഉണ്ണിക്കുള്ള വയലിനുണ്ട് ഈ ചേട്ടൻ ട്യൂൺ ചെയ്തൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഇതെടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. ഇവിടെ ഒരുപാട് കളക്ഷനുള്ളൊരു കടയാണ് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ളൊരു കടയാണ്. ഒരുപാട് സംഗീത ഉപകരണങ്ങളുണ്ട്. വയലിൻ തന്നെ ഒരുപാടുണ്ട്. അതുപോലെ ഗിറ്റാറുകൾ, പിന്നെ എന്തൊരു വീണ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. നമ്മൾ അതിനൊക്കെ പേരുകളൊന്നും നമുക്കറിയില്ലെങ്കിൽ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരട്ടെ. അത് നോക്കി നിരത്തി വെച്ചേക്കണ നോക്കി, നമ്മൾ സിനിമയിലൊക്കെ കണ്ടല്ലേ ഇങ്ങനെ കാണിക്കുന്നതൊക്കെ, അതുപോലത്തെ ഒരുപാട് കടകളുണ്ട്. അതൊക്കെ നല്ല മനോഹരമായിട്ടുള്ള വയലിനുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഒരുപാട് കളക്ഷനുള്ളൊരു കടയാണ്. കുറച്ച് ഉള്ളിലായിരുന്നു. അവിടെ നിന്ന് നമുക്ക് ഇപ്പോൾ കലൂരിൽ നിന്ന് നമ്മൾ മെട്രോ സ്റ്റേഷൻ ഇറങ്ങി കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് നടക്കാവുന്നല്ല, ഞങ്ങളൊരു ഓട്ടോറിക്ഷയ്ക്ക് വന്നു 50 രൂപ കൊടുത്തു. 15 മിനിറ്റിൻ്റെ ദൂരമുള്ളൂ ഈ കടയിലേക്ക്. ബസ്സിൽ നിന്ന് പറഞ്ഞ കടയിലേക്ക് മെട്രോയിൽ നിന്ന് നമ്മൾ 5 മിനിറ്റ് നടക്കാവുന്ന ദൂരമുള്ളൂ. ഞങ്ങളവിടേക്ക് നടന്ന് വന്നിട്ട് ഇവിടേക്ക് നമ്മൾ ഓട്ടോറിക്ഷയ്ക്കാണ് വന്നത്. അപ്പോൾ നമ്മുടെ കാറൊക്കെ നമ്മൾ ആലുവ മെട്രോ സ്റ്റേഷനിൽ പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് നമ്മൾ മെട്രോയിലാണ് വരേണ്ടത് ചെയ്തത്. അപ്പോഴത്തേക്ക് ഒരുപാട് ഗിറ്റാർ ഐറ്റംസുകളൊക്കെ തൂക്കിയിട്ടിരിക്കുന്ന നല്ല മനോഹരമായിട്ടുള്ളൊരു കടയാണിത്. അപ്പം നമ്മൾ ആദ്യം ഇവിടെ അല്ല വന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് തന്നെ ഗിറ്റാറും എടുത്തേനെ. പക്ഷേ നമ്മൾ ആദ്യം ബേസിലാണ് വന്നത്. അതുകൊണ്ടാണ് നമ്മളവിടെ ബേസിൽ നിന്ന് ഗിറ്റാറും മേടിച്ചു. ആരെ നമ്മൾ നിരാശപ്പെടുത്തരുത്. ഇവിടെ വന്നിട്ട് വയലിനും മേടിച്ചു. അപ്പോൾ ദേ ചക്കുമോളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനും ചക്കുമോളും ചേച്ചിയും ഉണ്ണിക്കുട്ടനും കൂടി ഉണ്ടോ വന്നത്. അപ്പോൾ അതെ മനോഹരമായിട്ടുള്ള ഗിറ്റാറുകൾ, വയലിനുകൾ എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും മേടിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ നേരെ എറണാകുളത്തേക്ക് പോകുന്നുള്ളൂ. എറണാകുളത്ത് മാനുവൽ, അതുപോലെ തന്നെ ഒരു ബേസിൽ എന്ന് പറഞ്ഞ രണ്ട് കടകളുണ്ട്. പിന്നെ വേറെ ഒത്തിരി കടകളുണ്ട് കേട്ടോ. പക്ഷെ നമ്മളിവിടെയാണ് വന്നത്.
നല്ല എന്താ പറയുക, നല്ല വിലക്കുറവിന് അവർ തരുകയും ചെയ്തിട്ടോ. നമ്മളിങ്ങനെ എന്താ പറയുക, അങ്ങനെ പേശി നിന്നൊന്നുമില്ല, മാന്യമായിട്ടുള്ള റേറ്റിൽ അവർ തരുകയും ചെയ്തു. നമ്മൾ സന്തോഷമാണ്, ഇവരും ഹാപ്പിയാണ്. ഉണ്ണിക്കുട്ടൻ ഹാപ്പി അല്ലേ? ഉണ്ണിക്കുട്ടൻ ഹാപ്പിയാണ്. അപ്പോൾ ഇവർ ഇനി സംഗീതമൊക്കെ പഠിച്ച് വലിയ വലിയ നിലയിലെത്തട്ടെ. അപ്പോൾ നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.